രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു. നഗരത്തിലെ ഒരു അപ്പാർട്ട്മെന്റിൽ ഒറ്റയ്ക്കാണ് അനന്യ താമസിച്ചിരുന്നത്. ജോലി കഴിഞ്ഞെത്തി ബെഡിൽ കിടന്നുകൊണ്ട് അവൾ മൊബൈൽ സ്ക്രോൾ ചെയ്യുകയായിരുന്നു. സാധാരണ രാത്രി പോലെ തന്നെയായിരുന്നു അന്നും. പക്ഷേ ആ രാത്രി മാത്രം എല്ലാം വ്യത്യസ്തമായി. അവളുടെ ഫോണിൽ പെട്ടെന്നൊരു മെസ്സേജ് വന്നു. നമ്പർ ആരുടെയും കോൺടാക്റ്റിലില്ല. മെസ്സേജിൽ എഴുതിയിരുന്നത് "നിന്റെ പുറകിൽ ആരാണ്? " അനന്യ ചിരിച്ചു. ഒന്നും അലട്ടുന്ന പ്രാങ്ക് കോളാകാം എന്നു കരുതി. പക്ഷേ പിന്നെ ചുറ്റും നോക്കിയപ്പോൾ അവൾക്ക് തോന്നി, വീട് മുഴുവൻ നിശബ്ദം. അവൾ വീണ്ടും ഫോണെടുത്ത് അടുത്ത മെസ്സേജ്: "നിന്റെ ജനൽ തുറക്കൂ, എനിക്ക് കാണണം. " അവൾ ഭയന്ന് ജനലിലേക്ക് നോക്കി. ജനൽ അടച്ചിട്ടിരുന്നു. എനിക്ക് ആരുമില്ല എന്ന് ഉറപ്പുവരുത്തി തിരിഞ്ഞ് ഫോൺ വെച്ചപ്പോൾ ജനൽ തുറന്ന് കാറ്റകത്ത് വീശുകയായിരുന്നു. അവളുടെ ശരീരത്തിൽ വിറയലോടി. ഇതെങ്ങനെ? എന്നവൾ ചിന്തിച്ചു. അവൾ ഫോൺ ഓഫാക്കുവാൻ നോക്കിയപ്പോൾ ലൈറ്റ് പെട്ടെന്ന് ഓഫായി. വീട് മുഴുവൻ ഇരുട്ട്. അപ്പോൾ ഇരുട്ടിൽ ഫോൺ മാത്രം തെളിഞ്ഞു. Phone ring. അജ്ഞാത നമ്പറിൽ നിന്ന് ഒരു കോളാണ്. അവൾ ഭയന്നുകൊണ്ട് ഫോൺ ഏറ്റെടുത്തു. മന്ദമായ ശബ്ദം, "അവസാനമായി നിന്നെ കാണുവാൻ ഞാൻ എത്തിയിരിക്കുന്നു. " അവൾ നിലവിളിക്കാനൊരുങ്ങി. ഫോൺ അവളുടെ കയ്യിൽ നിന്ന് താഴെ വീണു. സ്ക്രീൻ ലൈറ്റ് തെളിഞ്ഞു. ഫോണിന്റെ സ്ക്രീനിൽ കണ്ടത് ഒരു ഫോട്ടോ. അത് അനന്യയുടെ സ്വന്തം ചിത്രം. പക്ഷേ അതിൽ ഒരു കാര്യമാണ്. അവളുടെ പിന്നിൽ നിന്ന് ആരോ എടുത്ത ചിത്രമായിരുന്നു അത്.